ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നോമ്പ് തുറന്ന ശേഷം നാരങ്ങ വെള്ളം കുടിക്കാൻ പറ്റുമോ പറ്റില്ലേ എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നാരങ്ങ നീരിലെ മെയിൻ കണ്ടന്റ് സിട്രിക് ആസിഡ് ആയതുകൊണ്ട് തന്നെ ഇത് വയറ്റിൽ അസിഡിറ്റി കൂട്ടുമോ അൾസർ ഉണ്ടാക്കുമോ എന്നൊക്കെയുള്ള ഭയം പലർക്കും ഉണ്ട്. നാരങ്ങയിലുള്ളത് സിട്രിക് ആസിഡ് ആണെങ്കിൽ തന്നെ നമ്മൾ ഈ നാരങ്ങ നീര് വെള്ളവുമായിട്ട് ചേർത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് ഡൈജസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ആൽക്കലൈസിങ് എഫക്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ നാരങ്ങ വെള്ളമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ നോമ്പ് പിടിക്കുന്ന സമയത്ത് നമ്മുടെ വയറ്റിൽ കൂടുതലായിട്ട് ഗ്യാസ്ട്രിക് ആസിഡ് ഉണ്ടാകും, അതിനെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ നാരങ്ങ വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ഡൈജസ്റ്റീവ് എൻസൈംസിന് കൂട്ടുന്നു, അതുപോലെ തന്നെ നമ്മുടെ കിഡ്നിയുടെയും ലിവറിൻ്റെയൊക്കെ പ്രവർത്തനം എളുപ്പമാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നാരങ്ങയുടേതെന്ന് പറയുമ്പോൾ ഒരു തൃപ്തി കിട്ടുന്ന ഒരു ടേസ്റ്റ് ആയതുകൊണ്ട് നമ്മുടെ ദാഹത്തിന് ശമനം ഉണ്ടാകുകയും ചെയ്യും. പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ എപ്പോഴും നോമ്പ് തുറക്കാൻ നേരം നാരങ്ങ വെള്ളം ഒന്നോ രണ്ടോ ഗ്ലാസ് നമുക്ക് ഉപയോഗിക്കാം, അമിതമായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. നമ്മൾ ഈ നാരങ്ങ വെള്ളം ഉണ്ടാക്കി ഉപയോഗിക്കേണ്ടത് ഒരു ഗ്ലാസ് വെള്ളത്തിന് 1 ടീസ്പൂൺ നാരങ്ങ നീര് എന്ന അളവിലായിരിക്കണം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഈ അറിവ് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. Thank.